അല്ല, അപ്പൊ മല്ലിക എവിടുക്കാ പോയത്?
മല്ലിക നോളുടെ ഒരു കൂട്ടുകാരിയുടെ സഹോദരന്റെ കല്യാണം.
ആ
ഉം അപ്പൊ കുട്ടികളൊക്കെ പട വെട്ടി വലിച്ചിട്ട് ഇപ്പൊ പോയിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഈ പോയില്ലേ?
ഏയ് ഞാൻ ഇപ്പൊ എന്നെയും വിളിച്ചതാണ്.
ആ
അവളേക്ക് എനിക്കൊരു പണി വേറെ അത് ശരിയായിട്ട് അതിന് പോയതാ. അപ്പൊ നോക്കുമ്പോ പണി സാധനങ്ങളൊന്നും വന്നിട്ടില്ല അവിടെ. അപ്പൊ നേരെ തിരിച്ചും കടന്നു പോകും.
അത് ശരി. ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം അവിടെ ഉണ്ട്, ഭക്ഷണം കഴിക്കാം.
അല്ല, ഭക്ഷണം ഇവിടുന്ന് കഴിക്കാന്നാ വെച്ചിട്ടുണ്ടോ?
ഏയ് അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഓ ഞാൻ ഉച്ചയ്ക്ക് പണി മാറ്റി വരുമ്പോ വിചാരിച്ചിട്ടേ വെച്ചിട്ടുണ്ട്.
ഇത് എവിടെയായിരുന്നു പണി? ഏത് സ്ഥലം?
ഇതാ
അച്ഛാ, കണ്ണി കണ്ടു മൊത്തം പിടിച്ചോണ്ട് വരാ.
എന്തൊരു കഷ്ടാണ് എന്റെ പരീക്കുട്ടി, ആകെ വലഞ്ഞു ഞാന്.
ചേട്ടാ, ഇവനൊരു കല്യാണം വീട്ടിൽ ചുറ്റിത്തിരിയായിരുന്നു. ഞങ്ങൾക്ക് ഇവനെ കണ്ടതായിട്ടൊരു തോന്നൽ വന്നു. അങ്ങനെ ആ ഫേസ്ബുക്കിൽ ആ പോസ്റ്റിനെ കുറിച്ച് ഓർമ്മ വന്നു. അപ്പം തന്നെ എനിക്ക് പൊക്കിക്കൊണ്ട് വന്നു.
എന്റെ പൊന്ന് ചങ്ങാതി, ഇവൻ കല്യാണത്തിന് പോയതാണ് ഇവന്റെ അമ്മയുടെ കൂടെ.
ആ
ചേട്ടാ, അത് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. ഞങ്ങൾ ആ പോസ്റ്റ് കണ്ടോണ്ടല്ലേ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നു.
അല്ലെ, എന്താ കാര്യം എന്നറിയാം മാഷേ, ഇവനെ ഇപ്പോ കാണാണ്ടായി എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്, കാണാണ്ടായി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കിട്ടിയിട്ട് കൊറേ ആയി. പിന്നെ ഈ ആൾക്കാർ കാണുന്നിടത്തുനിന്നൊക്കെ അവനങ്ങനെ പിടിച്ചോണ്ടിരാണേ. ഇപ്പൊ ഇപ്പൊ എന്താ നമ്മളിപ്പോ എന്താ ചെയ്യാ?
അപ്പൊ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ചെക്കനെ ഇതുവരെ കൊണ്ടുവന്ന പെട്രോളിന്റെ പൈസ തന്നിട്ട് പോയാൽ.
എന്ത് പെട്രോളിന്റെ പൈസ?
ഏ
പെട്രോളിന്റെ പൈസ ഞാൻ കുറെ ആളുകൾക്ക് കൊടുത്തു, മടുത്തു ഞാൻ. പെട്രോളിന്റെ പൈസ ഇല്ല, ഒന്നുമില്ല.
ഏയ് അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞാല്
പക്ഷെ അതൊന്നും ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പെട്രോളിന്റെ പൈസ തന്നേ പറ്റുള്ളൂ.
ഞങ്ങ എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്.
ഏയ് വാസുട്ടി അങ്ങനെ പറയല്ല, അവരൊരു സഹായം ചെയ്തല്ലേ, അവർക്കിപ്പോ ഇത് അറിയില്ലല്ലോ, എന്തേലും കൊടുത്ത് വിടുക.
അല്ല അല്ല അല്ല, തന്നില്ലെങ്കിൽ ഈ ചെക്കൻ നമ്മളിന്ന് കൊണ്ടുപോകും.
അപ്പൊ ഏയ് അങ്ങനെയൊന്നും പറയില്ല, നിങ്ങളൊരു മര്യാദ കാണിച്ചിട്ട് പിന്നെ അത് മോശാക്കണ്ട.
ഇല്ല, പെട്രോളിന്റെ പൈസ തന്നേ പറ്റൂ.
എത്ര ഞങ്ങളുടെ പെട്രോളിന്റെ പൈസ?
ആ പെട്രോൾ
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഇപ്പൊ ആ കല്യാണം കിട്ടും നിങ്ങടോ?
അതെ, ആകെ ഇരുന്നൂറ് റുപ്യ ഉണ്ട് എൻ്റെ അടുത്ത്. ഈ ഇരുന്നൂറ് റുപ്യ ഞാനും മാത്രമേ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ?
ആ അൻപത് രൂപ ഇല്ല.
അമ്പത് രൂപ തരും.
ചേട്ടാ അത് കച്ചവടമൊന്നല്ലല്ലോ, നിങ്ങളിപ്പോ ഒരു സഹായം ചെയ്തല്ലേ.
അയ്യേ, മേലെ ഇങ്ങനത്തെ പോസ്റ്റൊന്നും എടുത്തിടല്ലേ.
ആ പറ്റിപ്പോയി, എന്താ ചെയ്യണേ?
അപ്പൊ നിന്നെ പിടിക്കണ സമയത്ത് നിനക്ക് പറഞ്ഞൂറ ചക്ക.
ഞാൻ അപ്പൊ ബിരിയാണി കഴിക്കാൻ പോയതാ.
അപ്പൊ
അപ്പൊ ഇവര് പിടിച്ചോണ്ടെന്ന്.
അനക്ക് അമ്മയുടെ അടുത്ത് നിന്നാ പോരെ, അവരുടെ ഒപ്പം ഇരുന്ന് കഴിച്ചാ പോരെ? അപ്പൊ അമ്മ പറയൂലേ?
അപ്പൊ ഞാനിങ്ങനെ ബിരിയാണിയിൽ കൈയിട്ടല്ല, അപ്പത്തിന് അവരിങ്ങനെ പിടിച്ചോണ്ടെന്ന് വാടാന്ന് പറഞ്ഞ് പിടിച്ചോണ്ടെന്ന്.
ഇപ്പൊ ചോറ് നിന്നിട്ടില്ലേ?
ഇല്ല,
നന്നായി.
ഇപ്പൊ മല്ലികഞ്ഞിപ്പൊ അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കണ്ടാവും. വല്ലാത്തൊരു കഷ്ടാണ്
ശ്ശേ, ഇത് ചെയ്യുന്നു.
ബിരിയാണി അടിച്ചോന്നാ മതിക്ക്.
ഏ ഇവിടെ ചോറിന്റെ ഇവിടുന്ന് തിന്നാ.
മല്ലികേ. അതെ, രണ്ട് കുരുത്തം കെട്ട ചെന്നിക്കരുത്. ചെക്കനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് ഇപ്പൊ അവിടെ.
അങ്ങനെയൊന്നും പറയല്ലേ ആൾക്കാര്.
എന്താ ചെയ്യാന്ന് വേറൊരു അതെ, ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലേ ചെക്കൻ. നീ വരണ സമയത്ത് എന്തെങ്കിലും ലേശം ബിരിയാണി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് എടുത്തോണ്ട് പോരാ അവിടുന്ന്. ഒരു വഴിക്ക് ഇറങ്ങാൻ പാകില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ?
അത് സാരില്ല, ഇനി പോട്ടെ.
ആ ആ ശരി എന്നാ.
ഇനിയിപ്പൊ അതേ എടാ കുറച്ച് ദിവസത്തേക്ക് എന്നോട് ഇജ്ജ് ഇജ്ജ് അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്ന് എങ്ങോട്ടും മാറരുത്.
ആ
ആ എന്നെ കാണാണ്ടായിട്ട് പോസ്റ്റ് ഇട്ടതിന്റെയാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ.
ആ
അതെ, ഇതിപ്പോ ആദ്യം നമ്മുടെ ജോസുട്ടീനെ വിളിക്ക്. ഓനാണല്ലോ ഇപ്പൊ ഈ പണിയൊക്കെ ചെയ്തേ. ഓനെ വിളിച്ചിട്ട് ഈ കാര്യം ഇതിന് എന്താണ് ഇനി വേറെ സംവിധാനം എന്നൊന്ന് ചോദിച്ചു നോക്ക്. ഓ
നിങ്ങളുടെ എല്ലാവരും വർത്താനം കേട്ടാ ഞാൻ ഏതാണ്ട് ഉപദ്രവിച്ച പോലെയല്ല. ഞാനന്നൊരു ആവശ്യം വന്നപ്പോ ഒരു സഹായം ചെയ്തതല്ലേ.
ഇനിയിപ്പോ ആ മെസ്സേജ് മായ്ച്ചു കളയാനെങ്കിലും പറ്റുവോ?
മായ്ക്കാനൊന്നും പറ്റൂല, അത് സെൻഡ് ചെയ്തിട്ട് ലോകം മുഴുവനായിപ്പോയില്ലേ.
കഷ്ടം.
ഇനിയിപ്പോ എന്ത് ചെയ്യൂ?
അതിനൊരു ഐഡിയ ഉണ്ട്.
ജോസങ്ങളുടെ ഒരു ഐഡിയ വേണ്ട, ആൾക്കാരെ തന്നെ പിടിച്ചോണ്ടിരുന്നേ പായം കുത്തിയിട്ട്.
കണ്ടാ
അവന് കളിക്കാൻ പോവാത്തതിന്റെ വിഷമാണ്.
കാര്യായിണ്ട്.
അതേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ അന്ന് ഇവനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഫോട്ടോ വെച്ചിട്ട് ഒരു മെസ്സേജ് സെൻഡ് ചെയ്തില്ലേ,
ഉം. ആ
ആ
അതുപോലെ തന്നെ ഇവന്റെ പടം വെച്ചിട്ട് അന്ന് കാണാതായ അച്ചുവിനെ ഇത്രാം തീയതി തിരിച്ചു കിട്ടി എന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജും കൂടി സെൻഡ് ചെയ്യണം.
ഏ
അപ്പൊ ഓക്കെ ഇല്ലേ?
അങ്ങനെ ഓക്കെ ആവും.
ആ
ഇപ്പൊ ഈ മെസ്സേജ് കാണാത്തൊരു മറ്റേ മെസ്സേജാ കണ്ടെന്ന് വെച്ചാൽ അപ്പോഴും പിടിച്ചോണ്ട് വരില്ലേ?
അതുകൊണ്ടില്ലേ എന്താ അതില് കാര്യം?
കൊണ്ടുവരുമായിരിക്കും. പക്ഷെ ആ ആ അതിന് ഐഡിയ ഉണ്ട്.
കൊണ്ടുവരുമായിരിക്കുന്നല്ലോ, കൊണ്ടുവരില്ലേ? അങ്ങ എന്താ ഐഡിയ?
ഏ നിനക്ക് ഇതുപോലത്തെ ഒരു ഫോൺ മേടിക്കണം. ഇപ്പൊ ഇത് തന്നെ എടുത്തോ.
നിന്റെ നിന്റെ ഒരു ഐഡിയയും വേണ്ട എന്റെ ജോസ് കുട്ടി.
ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഇതുപോലത്തെ ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിക്കണം.
എനിക്ക് പറയട്ടെ, ഓ എന്താന്ന് പറയട്ടെ, എന്നിട്ട് പറയ്. ഈ പറയണത് നേരെ ചൊവ്വേണ നോക്കട്ടെ.
ഈ പറയട്ടേന്ന്.
ആ എന്നാ പറയടാ, പറയടാ ജോസുട്ടേ.
ഇതെന്തൊരു കഷ്ടമാണ്. ഇതുപോലത്തെ ഒരു ഇപ്പൊ ഇത് പത്തിരുപതിനായിരം രൂപയുടെ ഫോണാണ്.
ആ
ഇവന് വേണമെങ്കിൽ ഞാനൊരു ഏഴായിരം രൂപ കൊടുക്കാം.
ഉം.
ഏ കച്ചവടം പറയട്ടെ, ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ.
അപ്പൊ അവന്റെ കച്ചവടം നടത്തപ്പ ഇതിന്റെ ഇടയില്. ആ എന്നാ പറ.
ഈ ഫോണിൽ ഇത് ഇവനാ തിരിച്ചു കിട്ടി എന്നുള്ളൊരു മെസ്സേജ് ഉണ്ടല്ലോ,
ഉം.
ആ
ആ സാധനം സേവ് ചെയ്തിട്ടേക്കണം.
ഉം.
എന്നിട്ട്
നിന്നെ ആരെങ്കിലും വന്ന് പിടിക്കുകയാണെങ്കിൽ നീ ഈ ഫോൺ എടുത്ത് കാണിച്ചിട്ട്, ദേ ചേട്ടാ എന്നെ തിരിച്ചു കിട്ടിയതാണ്, ദൈവത്തെ ഓർത്ത് എന്നെ ഇവിടെ നിർത്തിയായിരുന്നു പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ അത് തരക്കേടില്ലാത്തൊരു ഐഡിയ ആണ്, അത് വലിയ കുഴപ്പമില്ല.
ആ അതാ പറഞ്ഞത്,
അതേ ഇജ്ജ് എത്രയും പെട്ടെന്ന് ഇനി ഓനക്കൊരു ഫോൺ മേടിച്ചു കൊടുത്താ അതാ നല്ലത്. ഇല്ലെങ്കിൽ ഇതാ ജോസൂട്ടർ ഐഡിയ ആണ്, എവിടെ ചെന്ന് അവസാനിക്കാന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ രക്ഷപ്പെട്ടു ബാക്കിയെന്ന് വിചാരിച്ചോ.
ഹലോ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഫോൺ അച്ഛന് വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പൊ എന്തായിരുന്നു കേക്കാഞ്ഞത്? എന്നാ ഈ വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
ഇത്രയും ബുദ്ധി ആർക്കും കൊടുക്കല്ലേ ദൈവമേ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.